എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഇന്ന് നമ്മളാണെങ്കിൽ ഒരു ചപ്പാത്തി കൊണ്ടൊരു റെസിപ്പി റെഡിയാക്കാന്ന് വിചാരിച്ചു. രാവിലെ ചപ്പാത്തിയായിരുന്നു. അപ്പോൾ അതിൻ്റെ ബാലൻസ് ഇരുന്ന കുറച്ച് ചപ്പാത്തി കൊണ്ട് നമുക്കാണെങ്കിൽ ഒരു റെസിപ്പി അങ്ങ് തയ്യാറാക്കാം. ഇതൊക്കെ ആകുമ്പോൾ പിള്ളേരൊക്കെ കഴിച്ചോളും. ക്യാരറ്റും ഒക്കെ ആണെങ്കിൽ ഒന്നും ആണെങ്കിൽ അവർ ഇവർ പിന്നെ ക്യാരറ്റ് തന്നെ അങ്ങനെ കൊടുത്തെന്ന് പറഞ്ഞാലും അവർക്ക് ഇഷ്ടമാണത് കഴിക്കാൻ. അതുപോലെ ക്യാബേജ് എടുത്തിട്ടുണ്ട്, ക്യാപ്സിക്കം ഉണ്ട്, സവാള എടുത്തിട്ടുണ്ട്. പിന്നെ വേണമെങ്കിൽ നിങ്ങൾക്ക് ഇതിൻ്റെ കൂടെ ചിക്കൻ ആഡ് ചെയ്യുകയൊക്കെ ചെയ്യാം. അപ്പം നമ്മുടെ മെയിനായിട്ടുള്ള ചപ്പാത്തി ഇതുപോലെ ചെറിയ സ്ലൈസായിട്ട് ഞാൻ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഏവലെ നമുക്ക് സ്റ്റാർട്ട് ചെയ്താലോ?
ആ ആ
അപ്പം ആദ്യമാണെങ്കിൽ മമ്മി ഇതിൻ്റെ പാനാണെങ്കിൽ വെച്ചിട്ടുണ്ട്. അപ്പം തീ കത്തിക്കാം കേട്ടോ.
ആ ആ മമ്മി.
തീ കത്തിച്ചിട്ടുണ്ട്. അപ്പം നമുക്ക് എണ്ണ ഒഴിച്ച് കൊടുത്താലോ?
ആ മമ്മി.
ആ
അയ്യോ, ഞാനാട്ടെ ഇത് ഇത് മാറ്റിയിട്ട് അവിടെ വെക്കാനായിക്കുന്നു.
ആ അപ്പം ഉം
പിന്നെ അതാണെങ്കിൽ അവിടെ വെക്കാൻ വേണ്ടി ആയിരിക്കുന്നു.
ഉം അപ്പം എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ.
ആ
അതൊന്ന് ചൂടാകട്ടെ. അപ്പം നമുക്ക് ചൂടായി കഴിയുമ്പോഴത്തേന് എന്താ ഇട്ട് കൊടുക്കണ്ടേ?
ആ
നമുക്ക് തന്നെ പച്ചക്കറിയൊക്കെ ആണെങ്കിൽ മമ്മി അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇതിൽ ക്യാരറ്റ് ഇനിയും ഉണ്ടായിരുന്നു. എന്ത് എവിടെ പോയി?
ഞാൻ എന്റെ വയറ്റിലുണ്ട്.
പപ്പായും ഏഞ്ചലും ഏബലും കൂടെ ആണെങ്കിൽ അത് വയറ്റിലാക്കി അല്ലേ?
യെസ് യെസ്
അപ്പൊ ബാക്കി നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് റെഡിയാക്കിയാലോ?
യെസ്.
ഏബലിനാണെങ്കിൽ ഇന്ന് സ്പെഷ്യൽ വേണമെന്ന് പറഞ്ഞു. അപ്പൊ അത് കാരണം കൊണ്ട് നമ്മളങ്ങ് റെഡിയാക്കാന്ന് വിചാരിച്ചു.
എന്താ ഉള്ളത്? എന്താ ഉണ്ടാക്കണേ?
എന്താണ് ചപ്പാത്തി കൊണ്ടൊരു
നൂഡിൽസോ?
നൂഡിൽസ്, ചപ്പാത്തി നൂഡിൽസ്.
നൂഡിൽസ് പോലെ. ആ ചപ്പാത്തി നൂഡിൽസ്, സ്പെഗാറ്റി
ആ സ്പെഗാറ്റി സ്പെഗാറ്റി.
സ്പെഗാറ്റി ഇരിക്കുന്നുണ്ട്.
അപ്പൊ നമുക്കിത് ഇട്ട് കൊടുക്കാം അല്ലേ?
ആ
ആദ്യം ക്യാരറ്റ് അങ്ങ് ഇട്ട് കൊടുത്തു, സവാള ഇട്ട് കൊടുത്തു.
ക്യാരറ്റ്. ആ അയ്യോ, സവാള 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 പോ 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 സവാള.
ബീൻസ് ഒക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇട്ട് കൊടുക്കാവുന്നതാണ്. അപ്പൊ എൻ്റെ കയ്യിൽ ഇപ്പൊ ബീൻസ് ഇരിപ്പില്ലായിരുന്നു. പക്ഷെ ഏബല് ഇതെല്ലാം കഴിച്ചോണം കേട്ടോ.
ആ ആ
ഒരു വെജിറ്റബിൾ പോലും
വേസ്റ്റ് ആക്കില്ല,
വേസ്റ്റ് ആക്കാൻ പാടില്ല. വേസ്റ്റ് ആക്കുകയോ കഴിക്കാതിരിക്കുകയോ ചെയ്താൽ ആ അപ്പൊ അറിയാലോ.
ഇനി ഉണ്ടാക്കത്തില്ല. ആ
നമുക്കിന്ന് ഇളക്കി കൊടുത്താലോ
എനിക്കൊന്നും കാണാൻ പറ്റുന്നില്ല.
അല്ലേ?
ഞാൻ എത്തി എത്തിയാ നോക്കണേ. അന്ന് എന്നാ എന്റെ കാലും വേദന എടുത്തു.
ഒരു സ്റ്റൂൾ എടുത്ത് കൊടുക്കണം.
സ്റ്റൂൾ. Bye bye.
Abel stool എടുക്കാൻ പോയിട്ടുണ്ട്. ഏബലിനാണെങ്കിൽ അവനൊന്നും കാണുന്നില്ലെന്ന്. അപ്പൊ ഞാൻ പറഞ്ഞു ഒരു സ്റ്റൂൾ എടുത്തോണ്ട് വന്നോളാൻ പറഞ്ഞു. കാണട്ടെ. ഈ നമ്മൾ ഈ സ്റ്റൗ വെച്ചേക്കുന്ന ഒരു ടേബിളിന്റെ പുറത്താണ്. അപ്പം ഇതിന്റെ മുകളിൽ ഇത് പാകമൊക്കെ ആയിരുന്നെങ്കിൽ ചിലപ്പോൾ നമുക്ക് ഇതിന്റെ മുകളിൽ കയറി ഇരിക്കുകയൊക്കെ ചെയ്യാമായിരുന്നു, അങ്ങനെ കാണാം. പക്ഷേ ഇത് നമ്മൾ അങ്ങനെ ചെയ്യുന്ന റിസ്ക്കാണ്. അത് കാരണം കൊണ്ട് സ്റ്റൂൾ എടുത്തോണ്ട് വരട്ടെ, അവൻ കാണട്ടെ അല്ലേ?
ഏവലും കൂടെ കിച്ചണിലുണ്ടെങ്കിൽ ഒരു ഓളമാണ് നമുക്ക്. അവനിങ്ങനെ വർത്തമാനമൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കും. അപ്പം നമുക്ക് പാചകമൊക്കെ ചെയ്യാൻ വേണ്ടി നല്ല രസമാണ്. വെജിറ്റബിളിന് ആവശ്യത്തിനുള്ള കുറച്ച് ഉപ്പിട്ട് കൊടുക്കാമേ. കുറച്ചല്ല, അത്യാവശ്യത്തിന് ഇട്ട് കൊടുത്തിട്ടുണ്ട്.
ആ
ഉപ്പ് മമ്മി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ.
ആ ഞാൻ ചെറിയ സ്റ്റൂള് നോക്കിയപ്പം ചെറിയ സ്റ്റൂളില്ല, പിന്നെ വലിയ സ്റ്റൂൾ എടുത്തു.
അത് കഴിഞ്ഞിട്ട് ആ ഓക്കെ,
കുഴപ്പമില്ലല്ലോ.
കുഴപ്പമില്ല.
ഞാൻ ഇങ്ങനെ കാല ഇങ്ങനെ വെക്കാൻ തോന്നുന്നുണ്ട്, പക്ഷെ എന്നൊക്കെ എന്റെ മുഖത്ത് തെറിക്കും.
ആ അങ്ങനെ വെക്കണ്ട.
ആ
അപ്പം കുറച്ച്
ഇപ്പൊ നന്നായിട്ട് കാണുന്നുണ്ടമ്മി.
നല്ല രസമില്ലേ ഇങ്ങനെ വെജിറ്റബിൾ എല്ലാം ഇങ്ങനെ കാണാൻ.
ആ
അപ്പൊ കുറച്ച് ഇതെന്താണെന്നറിയോ, കുരുമുളക് കൂടി ഇട്ട് കൊടുക്കുക കേട്ടോ.
ആ
കുരുമുളക് ഇട്ട് കൊടുത്തിട്ട് നമുക്കതൊന്ന് ഇളക്കാം.
മമ്മി മമ്മി പണ്ടാണ് അമ്മച്ചിയാണേലേ ഇതുണ്ടാക്കി തരുവേ, മുട്ട ഇങ്ങനെ പൊരിച്ചിട്ട് ഇങ്ങനെ ഇങ്ങനെ ഈ ഈ തവി കൊണ്ട് ഇങ്ങനെ ഇങ്ങനെ ആ പിന്നെ കുരുമുളക് ആ കുരുമുളക് അങ്ങനെ ഇങ്ങനെ ചേരിട്ട് പിന്നെ ആ കറക്റ്റ് സ്മെല്ല്.
ഉം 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 ഇത് കുത്തി കുത്തി പൊരിക്കും ഇങ്ങനെ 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 ഇങ്ങനെ. ആ ഇപ്പൊ അങ്ങനെ തോന്നുന്നു.
ആ അമ്മി അമ്മി ഒരു വെജിറ്റബിൾ അങ്ങോട്ട് പോയി.
ഇതിൽ നമ്മൾ മുട്ട ഇടുന്നുണ്ട്. ഉം. ആ ഒരെണ്ണം ഇങ്ങോട്ടും പോയി. ആ വെജിറ്റബിൾ ആണെങ്കിലേ അവിടെ കിടക്കാൻ താല്പര്യം ഇല്ലാതെ തോന്നുന്നു അല്ലേ?
അതെ.
കഴിഞ്ഞ ദിവസം നമ്മളൊരു ചിക്കൻ ബിരിയാണി ചെയ്ത് കഴിഞ്ഞപ്പോൾ ഒരു ചിക്കൻ ചാടിപ്പോയില്ലേ?
ഏ
ആ ഒരു ചിക്കൻ അങ്ങ് ചാടിപ്പോയായിരുന്നു ആ കുക്കറിനകത്ത് തോന്നുന്നു.
എവിടെ?
കാരണം എന്നാ, ആ കൂ ചിക്കൻ അതിനകത്ത് കിടക്കാനേ ഒരു താല്പര്യം ഇല്ലായിരുന്നു തോന്നുന്നു.
എനിക്ക് എനിക്ക് തോന്നേ വായിലിന്റെ രക്ഷപ്പെടാൻ വേണ്ടി ആയിരിക്കും.
ആ ആയിരിക്കും. ഇത് കണ്ടോ, ഇതിങ്ങനെ റെഡി ആയിട്ട് വരുന്നുണ്ട്. ശരിക്കും പറഞ്ഞാല് ഈ വെജിറ്റബിൾസ് ഒന്നും അധികം അങ്ങോട്ട് വേവിച്ചെടുക്കല്ലെന്നാ പറഞ്ഞേ പറയുന്നത്.
മമ്മി
കാരണം എന്നാന്നറിയാമോ, അതിന്റെ ഗുണങ്ങളൊക്കെ നഷ്ടപ്പെട്ടു പോകും.
എന്താ പോവും, ഞാൻ പോകുന്നാ പറഞ്ഞേ.
ആ പോകുന്ന പറഞ്ഞാലും കറക്റ്റാണ്, അതിന്റെ ഗുണങ്ങളൊക്കെ അങ്ങ് പോകും. പിന്നെ നമ്മൾ അത് കഴിക്കുന്നോണ്ട് യൂസ് ഇല്ലല്ലോ.
നമ്മൾ സ്ട്രോങ് ആവത്തില്ല.
അതെ,
സ്ട്രോങ് ആയില്ലെങ്കിൽ നമ്മളെങ്ങനെ മസിലാക്കും.
മസിലൊക്കെ വെക്കും, നമുക്ക് ഇമ്മ്യൂണിറ്റി ഒന്നും കിട്ടാതെ വരും.
ഉം
അപ്പം നമ്മൾ കൂടുതൽ വെജിറ്റബിൾസ് ഒക്കെ കഴിക്കണം.
കഴിക്കണം. അതുകൊണ്ട് ഞാൻ പറഞ്ഞേ എനിക്കൊരു സ്പെഷ്യലായിട്ട് തരാം.
ആ കുഞ്ഞിന്ന് റീഡ് ചെയ്തായിരുന്നോ?
യെസ് യെസ്.
ഏതാണ് റീഡ് ചെയ്തേ?
പപ്പ ആണെങ്കിൽ കുറേ വേക്സ് ഇങ്ങനെ തന്നു.
ആ ഉം
പിന്നെ അതാണെങ്കിൽ ഞാനാണെങ്കിൽ വായിച്ചിട്ട് അതാണെങ്കിൽ ക്വസ്റ്റ്യൻ ഇട്ടു, ആൻസർ ഫുള്ള് ഞാൻ എഴുതി.
ഉം ഉം ഓക്കെ, വെരി ഗുഡ്.
അതുകൊണ്ടല്ലേ മമ്മി ഇതുണ്ടാക്കണേ.
അതെ അതെ അതെ, അല്ല, ഞാൻ കണ്ടായിരുന്നു, എന്നാലും ഒന്ന് ചോദിച്ചതാ. അപ്പം നമ്മളെ കണ്ടോണ്ടിരിക്കുന്ന എല്ലാവരോടും പറഞ്ഞ് ലൈക്ക് ചെയ്യാനും.
ഉം. ആ ലൈക്ക് ചെയ്യണേ, മറന്നുപോവല്ലേ.
അതെ, ഇത് നമ്മളിങ്ങനെ വർത്തമാനം പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ചിലരൊക്കെ ഇല്ലേ ലൈക്ക് ചെയ്യാതെ
ആ അവള് ആ, ഇങ്ങനെ ഉണ്ടാക്കും.
കമന്റ് ചെയ്ത് മാത്രം അങ്ങ് പോവും.
ഉം.
ഓ, സബ്സ്ക്രൈബ് ചെയ്യാത്തവര് ഉം
പക്ഷെ ചിലവര് എന്താ ലൈക്ക് ഒക്കെ ചെയ്യും.
അതെ,
ആന്റി, അങ്കിള്, ചില ചേട്ടന്മാര്, അതൊക്കെ.
ഉം അവരോടൊക്കെ
thank you.
ഒത്തിരി thanks അല്ലേ?
ചെയ്യാൻ പോകുന്നവർക്കും thank you.
അതെ.
അല്ല, എല്ലാവർക്കും thank you.
അപ്പം എല്ലാവരും മറക്കാതെ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നു പോണ്ട കേട്ടോ, അല്ലേ?
അതെ.
അപ്പം ഈ സമയം കൊണ്ട് നമ്മളിത് കേട്ടോ ഒന്ന് ഈ വെജിറ്റബിളൊക്കെ ഒന്ന് വാടി കിട്ടിയിട്ടുണ്ട്.
യെസ്, നമ്മുടെ ഒരു വെജിറ്റബിൾ ഇപ്പൊ
പപ്പ പറഞ്ഞു കുറച്ച് സ്പൈസി ആകണമെന്ന്.
ഉമ്മ വേണ്ട.
അതുകൊണ്ട് മമ്മി ആണെങ്കിൽ കുറച്ച് മുളക് പൊടി ഇടുന്നുണ്ട്. ഓക്കെ ആണോ? കുറച്ചേ ഇടുന്നുള്ളൂ.
ഓക്കെ ഓക്കെ.
ഉം. പിന്നെ നമുക്ക് സോസൊക്കെ വെച്ച് സെറ്റ് ആക്കി തരാം.
അമ്മി അമ്മി.
ചുമ വന്നോ? ആ പോട്ടെ പോട്ടെ. ഏബലിന് ചുമ വന്നു. ഓക്കെ ആയി. ഇച്ചിരി വെള്ളം കുടിക്കുന്നോ?
അല്ലാണ്.
എന്നാ ഇച്ചിരി വെള്ളം കുടിച്ചിട്ട് വാ. ഏബലാണെങ്കിൽ വെള്ളം കുടിക്കാനായിട്ട് പോയിട്ടുണ്ട് കേട്ടോ. ആ സമയത്തിന് നമ്മുടെ വെജിറ്റബിളൊക്കെ ഒന്നുകൂടെ ഒന്ന്, ഞാൻ ഹൈ ഫ്ലെയിമിലാണ് ഇട്ടേക്കുന്നത്. ഹൈ ഫ്ലെയിമിൽ ഇട്ടിട്ട് ഇതൊന്ന് വാടി കിട്ടിയാൽ മതി. വെള്ളം കുടിച്ചോ?
ആ, ഞാൻ പെട്ടെന്ന് ഓടിപ്പോയി, പെട്ടെന്ന് വെള്ളം കുടിച്ച് പിന്നെ പെട്ടെന്ന് വന്നു.
ഓക്കെ. ചുമ മാറിയോ?
ആ, എന്തറിയോ, ഈ സ്മെല്ല് കാരണം.
ഓക്കെ. ഉം. ആ സ്മെല്ല് നല്ലതാണോ?
സ്മെല്ല് നല്ലതാ, നൂഡിൽസ് പോലെ ഉണ്ട്. അല്ല, സ്പെഗാറ്റി.
ഉം. പൊടിയും അതുപോലെ മഞ്ഞൾപ്പൊടിയും ഗരം മസാലയാണ് ഇത്. കുറച്ചിടുന്നുണ്ട് കേട്ടോ, ഒരുപാടില്ല ഇത്, കുറച്ചിടാം. പപ്പ പറഞ്ഞല്ലേ. ഏബൽ എന്നാ അങ്ങോട്ട് മാറി നിന്നോ, കാരണം ചുമക്കുന്നുണ്ട്. ഇനി എന്താ പറയുക, ഈ പുക ഓക്കെ ആണോ?
ആ
ഓക്കെ. കാരണം എന്താണെന്നറിയാവോ, ഈ പൊടിയൊക്കെ ഇടുമ്പോഴേ അപ്പം നമുക്കിങ്ങനെ പിന്നെ നമ്മൾ വർത്തമാനം പറഞ്ഞിങ്ങനെ നിൽക്കുകയല്ലേ, അപ്പം നമുക്ക് ചുമ വരും.
ആ ആ ആ ആ
അതിൻ്റെ ഇടയിൽ കൂടെ അവൻ ക്യാരറ്റ് കഴിക്കുക.
ക്യാരറ്റും പിന്നെ ചപ്പാത്തിയും. എന്ത്?
ചപ്പാത്തി തീർക്കരുത്.
ആ ചപ്പാത്തി കുറെ ഉണ്ടല്ലോ അമ്മി, ഞാൻ തീർക്കത്തില്ല.
ആ ചപ്പാത്തി തീർത്താ പിന്നെ നമ്മള് പരിപാടി പാളും.
എന്തുണ്ടാക്കും? നമ്മുടെ വെജിറ്റബിൾസ് മാത്രം കഴിച്ചോണ്ടിരിക്കും.
അത്
പിന്നെ പെട്ടെന്ന് രാവിലെ ആവും.
രാവിലെയോ?
ആ എന്താ കഴിച്ചാ നമ്മുടെ
അയ്യോ, ഒരു അബദ്ധം പറ്റിയിട്ടുണ്ട് മമ്മിക്ക്. ഇച്ചിരി ഉപ്പ് കൂടുതൽ ഇട്ടേക്കുന്നത്. ഇപ്പോഴാ മമ്മി ഓർത്തത്. സോസൊക്കെ ഇടുന്നുണ്ട്, അപ്പം പിന്നെ ഉപ്പ് കൂടി പോവോ?
ആ കുഴപ്പമില്ല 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 കുഴപ്പമില്ല.
ഏ എന്നാലും കഴിച്ചോളുവോ?
ഞാൻ പപ്പയും പപ്പയും ചേച്ചി ഒന്ന് പ്രാങ്ക് ചെയ്യാം. ഞാനൊന്ന് പ്രാങ്ക്.
അപ്പൊ നമുക്ക് സോസൊക്കെ ഒഴിച്ചു കൊടുത്താലോ?
ആ ഇപ്പൊ എനിക്ക് ഓക്കെ.
ഓക്കെ ആയി.
ആ ഏ നമ്മുടെ ഫസ്റ്റ് തന്നെ നമ്മുടെ സോസ് ഇട്ടാണോ?
അപ്പൊ നമുക്ക് ഇല്ലില്ല, ആദ്യം കുറച്ച് ചില്ലി സോസ് ഒഴിച്ചു കൊടുത്തു.
ആ ഇപ്പൊ മനസ്സിലായി എന്താ കളർ മാറിയാണ്.
ഉം. എന്ത്?
മുളക് പൊടി ഇട്ടില്ലേ?
ആ, അതിന്റെ ഇനി കുറച്ച് ഇതെന്നാന്നറിയോ, റെഡ് ചില്ലി സോസ്.
ആ, ആ. അമ്മ!
ഓ, അത് ഒഴിച്ചു കൊടുത്തു.
എനിക്ക് റെഡ് ചില്ലി സോസ് ഇഷ്ടല്ല,
ഇനി നമുക്ക് കുറച്ച്
കെച്ചപ്പ് ഇഷ്ട. ഇതെന്തുവാ?
സോയാ സോസ് കൂടെ ഒഴിച്ചു കൊടുക്കാം.
സോയാ സോസ് കണ്ടാലേ പാൻ കേക്കിൽ ഇങ്ങനെ ഒഴിക്കത്തില്ലേ, ആ സിറപ്പ് പോലെ ഉണ്ട്.
ഉം. ഉം. ഓ,
ആ എന്താ പറയാ, കെച്ചപ്പ് ആണെങ്കിൽ മേലോട്ടാ ഉള്ളത്, ആ താഴെ ഉള്ളത്.
ആ.
അതുകൊണ്ട് ഞങ്ങള് താ- താഴോട്ട്.
ഇവിടെ പക്ഷേ ഈ കെച്ചപ്പ് മേടിച്ച് വെക്കാൻ പറ്റത്തില്ല. ഇവിടെ ഒരു കള്ളൻ,
ഗൈസ് ഗൈസ് ഞങ്ങൾ ഞാനല്ല ഞാനല്ലേ ഞാനാണ് ഇപ്പൊ ചെയ്യത്തില്ല.
ആ ഇവിടെ
പക്ഷെ എൻ- ചെയ്യുന്ന ആ- വേറെ ആളുണ്ട്. പക്ഷെ
ഇവിടെ ആണെങ്കിലേ എനിക്ക് രണ്ട് മക്കളാണ്. അതില് മൂത്തതൊരു മോളും ഇളയതൊരു മോനുമാണ്. ആ ഇളയൊരു മോനാണ് ഇത്.
കട്ട് കഴിക്കണത്
അപ്പൊ നിങ്ങക്ക് മനസ്സിലായി കാണുമല്ലോ ആരായിരിക്കും അത്.
അത് ഞാനാ.
ആ, ഇവിടെ മോരും തൈരും അതുപോലെ തന്നെ ഈ കെച്ചപ്പും
മോരും മോരും ഞാൻ കഴിക്കും. അതൊക്കെ എനിക്ക് ഇഷ്ടമാ. പക്ഷെ ഇപ്പൊ ഞാൻ കഴിക്കത്തില്ല.
ഇപ്പൊ കുറച്ച് ദിവസമായിട്ട് കഴിക്കുന്നില്ല. അല്ലെങ്കിൽ ഇത് മേടിച്ചു, അത് കാരണം കൊണ്ട് മേടിക്കുന്നില്ലായിരുന്നു ഇത്. കാരണം
പക്ഷെ ഇപ്പൊ മേടിക്കണുണ്ട് കഴിക്കാത്തോണ്ട്. ഇപ്പൊ എനിക്ക് കെച്ചപ്പ് പോലും ഇഷ്ടല്ല.
ഇതിനത് പെ
എന്തെങ്കിലും സാ
അപ്പൊ നമുക്കിത് ഇട്ട് കൊടുത്താലോ? കൈ കൊണ്ട് ഇങ്ങനെ അങ്ങ് ഇടുവാണ്, അല്ലെങ്കിൽ ചിലപ്പം
യെസ്, അല്ലെങ്കിൽ എല്ലാം തറയെ പോ.
പോയാലോ അല്ലേ?
ആ ഞാൻ അലക്കി കൊടുക്കുന്നില്ല അമ്മി, ഞാൻ അലക്കി കൊടുക്കുന്നില്ല, എന്റെ കൈ പൊള്ളി.
ഇച്ചിരി തീ ഒന്ന് കുറച്ച് കൊടുക്കാം. ഉം വേണ്ട മമ്മി, ഇതൊക്കെ കുറച്ച് കൊടുക്കണം.
ആ ഞാൻ പറഞ്ഞല്ലോ.
ഇതെല്ലാം ഒന്ന് ഇളക്കി കൊടുക്കുവാണേ.
Yes.
ചൂട് തുടങ്ങിയല്ലേ അവലെ?
ഉം. പക്ഷെ നമ്മളെ റൂമില്ലേ, അവിടെ ഫുള്ളി തണുപ്പാ. ഞാൻ പുതപ്പ് ഇങ്ങനെ ഏ, ദേഹത്ത് വെച്ചോണ്ടാ കിടക്കണേ.
ഉം
ആ ആവശ്യം വേണമെങ്കിലോ.
ഇത് നമുക്ക് ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ ശരിയാവത്തില്ല, ചിലപ്പം ചപ്പാത്തി കുഴഞ്ഞു പോയാലും.
ഗൈസ്, ചേച്ചി ഇതുണ്ടാക്കിയതാ.
അപ്പൊ നമുക്ക് ഇങ്ങനെ ഇങ്ങനെ ചെയ്യാം.
യെസ്, രണ്ടെണ്ണം കൊണ്ട് മമ്മിയുടെ രണ്ട് ആയുധം എടുത്തു, കിച്ചൺ ആയുധം.
അതെ, ഇനി പക്ഷെ ഒരു പരിപാടിയോടുണ്ട്.
എന്ത്? അയ്യോ, തറ പോവും, തറ പോവും.
കൈ കൊള്ളല്ലേ.
ആ, ഇവിടെ ഇച്ചിരി ചൂടുണ്ടായിരുന്നു, പക്ഷെ ഞാൻ അത് താങ്ങി വെച്ചു. ഞാൻ പപ്പ ഒരു ദിവസം തോരനാണെങ്കിലേ, മുട്ടത്തോരനില്ലേ, ആ ചൂടാക്കാനേ പപ്പ നോ നോക്കിയേ. പിന്നെ പപ്പ എന്നെ അവിടെ വെറുതെ ഇരിക്കാനേ, ഞാൻ പപ്പയെ ഹെൽപ്പ് ചെയ്ത് ഇങ്ങനെ ഇങ്ങനെ കുഴച്ച് കൊടുത്തു പപ്പയ്ക്ക്. തറ പോ ഇങ്ങനെ പോകുന്നതാണ്. എന്നാ ഞാനാണെങ്കി ഇങ്ങനെ തല്ലി.
ഉം അടിപൊളി. പക്ഷെ കഴിച്ചു നോക്കുന്നു. ആദ്യം മമ്മിന്ന് കഴിച്ചു നോക്കിയാ കൊള്ളത്തില്ലെങ്കിലേ മമ്മിക്ക് കുഴപ്പ ഇതായിക്കോട്ടെ.
ഉം ഉം ഉം. ഉം.
ബൈബിൾ എടുക്കുന്നുണ്ടേ.
ഉം.
എമ്മി
യെസ്, പാസ്ത പാസ്ത പോലെ സത്യം.
അത് റിയലി
ഉം. ആ പാസ്തയുടെ ടേസ്റ്റ്.
നമ്മൾ വെജിറ്റബിൾ മാത്രം ഇട്ടേക്കുന്നത്, എന്നിട്ടും
ഉം.
അത്യാവശ്യം സ്പൈസി ആണല്ലേ.
അങ്ങനെ പക്ഷെ എനിക്കൊരു എനിക്ക് ഒരു എരിവില്ല.
ഇപ്പൊ രണ്ട് തവിയായാലോ തോന്നിയില്ല.
ഉം ഉം.
മുട്ടയോട് ഇട്ടാലോ?
Yes, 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 yes.
You want egg?
ഉം ഉം.
Okay.
Mummy, ഒരു ദിവസം ഞാനാണെ ഫ്രിഡ്ജ് തുറന്നപ്പം മേലിലല്ലേ ഇങ്ങനെ അടുക്കി വെക്കണേ, ഒരു മുട്ട അറിയാതെ പോയി. ഞാൻ കാരണല്ല, ആ മുട്ടകളാണെങ്കി ഇങ്ങനെ പ്ലേസില്ലെങ്കിലോ.
ഇച്ചിരി ഒന്ന് ഇത് മാറാവോ?
യെസ്, അതാണെങ്കി എപ്പോഴും പ്ലേസ് ഇല്ലാത്തതുകൊണ്ട് മേലെയല്ലേ വെക്കണേ.
ആ ആ
അത് ആടിയിട്ട് ഞാൻ പഴക്കി ഇങ്ങനെ തന്നിട്ട് അത് ആടി, മുട്ട ആടിയിട്ടാണെങ്കിൽ തറയെ പോയി.
അയ്യോ, എന്നിട്ട് ആ ഓ കഴിഞ്ഞ ദിവസം തറയെ വീണത്.
ഞാൻ ക്ലീൻ ആക്കി. ആ ഗൈസ്, മമ്മി അവിടെ ജോലി ചെയ്യുക, ഞാനിവിടെ ഇതൊക്കെ നോക്കിക്കൊണ്ടിരിക്കുക ഗൈസ്.
ഓക്കെ. ഞാനാണെങ്കിലേ മുട്ട എടുക്കുക.
മുട്ട എടുക്കുക, ഞാൻ ഇളക്കി കൊടുക്കണം അമ്മി.
മുട്ട അപ്പം മുട്ട വേണ്ട, അയ്യോ അത് നിർത്തിയേക്കാം, ഇത് ഇതായി. ഇനിയിപ്പം നമ്മ മുട്ട എടുത്തിട്ടേ
ഞാൻ ഇച്ചിരി നീക്കി തരട്ടെ.
വേണ്ട വേണ്ട.
ഞാൻ നീക്കി. ആ, ഇപ്പൊ തറയെ പോന്നെ തന്നെ. മുട്ടയല്ല, ഒരു പാത്രം അല്ലേ അമ്മി?
ഉം
ഞാനും വന്നോട്ടെ അവിടെ, ഞാനും വന്നോട്ടെ,
ഉം വേണ്ട, ഇതിപ്പം ഇത് ചെയ്യാൻ പോവാ. മുട്ട അങ്ങ്
ഞാനും വരും. എനിക്കും മുട്ട കാണണം.
മുട്ടയാണെങ്കിൽ ഒരു പാത്രത്തിലോട്ടാണ് മൂന്ന് മുട്ട എടുത്തിട്ടുണ്ടേ.
അതെ.
അതൊരു പാത്രത്തിൽ
അയ്യോ, ഉണ്ണിയിലൊരു ഇത് ഉണ്ണിയില് പോയി.
കുറച്ച് ഉപ്പ് കൂടി ഇടാം,
യെസ്, ഉപ്പ് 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 ഉപ്പ്. ഞാൻ മമ്മി, ഞാൻ വീഡിയോസിൽ കണ്ടിട്ടുണ്ട്.
കുറച്ച് കുരുമുളക് പൊടി ഇട്ട് ഇടാം അല്ലേ.
ഉം. മമ്മി, പണ്ട് തന്നെ നമ്മള് വീഡിയോസിൽ കണ്ടിട്ടില്ലേ, മുട്ട മുട്ടേന്റെ ഉണ്ണി എടുത്തിട്ട് ഇതൊക്കെ എടുത്തിട്ട്
അപ്പൊ ഇത് ഓൾറെഡി നിർത്തി വെച്ചിട്ടുണ്ട്. എന്നിട്ട് മുട്ട ഒരു മൂന്ന് മുട്ടയും അതുപോലെ തന്നെ ഉപ്പും ഇട്ട് കുരുമുളക് പൊടിയും കൂടി ഇട്ടിട്ട് ഇതൊന്ന് മിക്സ് ചെയ്യാം.
അമ്മേ ഇളക്കി കൊടുക്കാം. മിഷി മിഷി ഉയ്.
ഇളക്കി കൊടുക്കാം, മിക്സ് ചെയ്യാം.
വെള്ളം എടുക്കുന്ന പോലെ ഉണ്ട് മീ.
ആ ഫോർക്ക് വെച്ചായിരുന്നെങ്കിൽ പെട്ടെന്ന് ഇത് റെഡിയായി.
എന്നെ ഫോർക്ക് എടുത്തോണ്ടേ.
വേണ്ട വേണ്ട, ഇനിയും വേണ്ട.
അമ്മേ, ഇപ്പൊ എന്റെ തെരയെ പോന്നെ.
മാറ്റി.
ഞാൻ ഇവിടെ
അപ്പം ഇത് ഇങ്ങോട്ട് മാറ്റി വെക്കാവേ, ഇപ്പുറത്തോട്ടിരിക്കട്ടെ.
യാസ്
അപ്പം നമുക്കിത് ഓൾറെഡി ഇതിൽ
എണ്ണയുണ്ട്.
എണ്ണയുണ്ട്,
ആ ഉണ്ട്.
അത് കാരണം കൊണ്ട്
നമ്മുടെ ഇച്ചിരി എണ്ണ ഇടുക. ഇതെന്തുവാ? എന്നാ
യെസ് എണ്ണയല്ല, അത് നെയ്യും
ഞാനകത്തെ ഇത് വയ്ക്കുന്നു.
അതുപോലെ തന്നെ. അയ്യോ ഇത് മമ്മി ഒരു അബദ്ധം പറ്റി, തീ കത്തിച്ചില്ലായിരുന്നു.
എന്ത്?
ആ പാനൊന്ന് ചൂടാകട്ടെ, അപ്പം നമുക്ക്
ഇളക്കി കൊടുത്ത് മുട്ട ആണെങ്കിൽ ഒഴിച്ചു കൊടുക്കാം.
ഒഴിച്ചു കൊടുക്കാം.
ഇച്ചിരൂടെ മമ്മി ഇളക്കി കൊടുക്കുക.
വേണമെങ്കിൽ നമുക്ക് ആദ്യം വെജിറ്റബിളൊക്കെ ഇട്ട് ഇട്ട് കഴിഞ്ഞിട്ട് നമുക്ക് അതിൽ തന്നെ ഇട്ടിട്ട് ഈ മുട്ടയൊന്ന്, അയ്യോ ഇത് മുട്ട ഇത് കണ്ടില്ലായിരുന്നു, ചിക്കി പൊരിച്ചെടുക്കാം. പക്ഷെ എന്നാന്നറിയോ, ഞാനോർത്ത് ഇത് മുട്ട ഇങ്ങനെ സെപ്പറേറ്റ് കിടക്കട്ടെ.
യെസ്, എന്താ വോയിസ് ഇച്ചിരി ഇത് പോയി.
കിച്ച് കിച്ച്
യെസ്, കിച്ചി കിച്ചി.
കിച്ച് കിച്ചിയായി.
ആ ആ
ചൂടായോ എണ്ണ? കൈ മുക്കി ഇങ്ങനെ നോക്കുന്നുണ്ടോ?
ഇല്ല, എനിക്ക് പേടിയാ. അതിനൊരു ഐഡിയ ഉണ്ട്.
അത്
ഒരു സ്പൂൺ എടുക്കുക, നോക്കുക.
ഓക്കെ, ഒഴിച്ചു കൊടുക്കുവാണേ.
ഏ, ഒഴിച്ചു കൊടുക്ക്.
ആ നന്നായിട്ട് ചൂടായില്ലായിരുന്നു, ആ കുഴപ്പമില്ല,
എന്നാൽ ഇപ്പം ചൂടാവല്ലോ.
ചൂടാവും.
എന്നെ ഒക്കെ മുട്ട സുനാമിയെ പോലെ വലിച്ചെടുക്കുവാണല്ലോ.
ആ ഇച്ചിരി എണ്ണ കൂടിപ്പോയില്ലേ?
നോക്കിക്ക്. ഏ, പെട്ടെന്ന് തന്നെ മുട്ട വെന്തെടുത്തു. ഞാനത് വെന്തുപോലും ഇല്ലായിരിക്കുന്നു.
പെട്ടെന്നാവും.
മുട്ട വെച്ച് മുട്ട എന്ത് ചെയ്യുവാ?
ഏ
മുട്ട വെച്ച് എന്ത് ചെയ്യുവാ?
മുട്ട ഇങ്ങനെ ഇങ്ങനെ ഇതുണ്ടോ?
ആ മനസ്സിലായി. അതിനകത്ത് ഇട്ടിട്ട് ഇനി ഇന്ന അതാണെങ്കിൽ ഇതിനകത്തിട്ടിട്ട് വീണ്ടും വേകാൻ വെക്കുവോ?
യെസ്,
ഏ, ആ എന്റെ ദേഹത്ത് വെച്ചു.
പ്രശ്നം.
ഏ
പപ്പാടി ചോദിച്ചേ ഇപ്പൊ കഴിക്കുന്നുണ്ടോന്ന് ചോദിച്ചേ, അതോ
നെയ്യൊക്കെ പോയി. അല്ല, ഇപ്പൊ കൈ ഇട്ടെ. ഞാൻ ഇപ്പൊ നോക്കട്ടെ. ഞാൻ ഇപ്പൊ ഒന്ന് നോക്കട്ടെ.
അങ്ങനാണെ ചൂടോടെ എടുത്തു തരാം.
ചൂടോടെ വേണ്ട, എന്റെ കൈ പൊള്ളിപ്പോ. ഇപ്പൊ വേണോ? ഇപ്പൊ വേണോ? ഇച്ചമ്മ കഴിഞ്ഞിട്ട് വരൂ.
ഇതുണ്ടോ, പെട്ടെന്നായില്ലേ?
എന്നാ ഓക്കെ.
ഇതിൽ നമുക്ക് ചിക്കൻ ഉണ്ടല്ലോ, അതിങ്ങനെ ചെറുതായിട്ട് ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് അത് നമുക്ക് ഇട്ട് കൊടുക്കാം.
ആ വെച്ചോ.
അത് ആ ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് വറക്കണം കേട്ടോ. വറക്കല്ല, ഒരുപാടങ്ങ് വറുത്തെടുക്കാതെ നമുക്ക് ആ അതെ അങ്ങനെ നമുക്ക് ഇട്ട് കൊടുക്കാം.
ഇച്ചിരി വറുത്തെടുക്കണം. എനിക്കെല്ലാം മമ്മി പറയണ മനസ്സിലാവുന്നുണ്ട്.
ഉണ്ടോ? Thank you thank you.
ആ നമ്മുടെ രണ്ട് സെയിം, അതുകൊണ്ടാ.
ആ, ഇത് ഓൾറെഡി റെഡിയായി കേട്ടോ. അപ്പൊ നമുക്ക് നിർത്താമേ.
Yes. ഓ കറക്റ്റ്, അമ്മച്ചിയാണ് ചെയ്യുന്ന പോലെ.
നിർത്തിയിട്ട് യെസ്, ഇങ്ങനാണോ?
ഉം, ആ
നമ്മൾ ഇട്ട് കൊടുത്തു.
ഇപ്പൊ അതിന്റെ സൗണ്ട് ഒക്കെ പോയി.
അപ്പൊ നമുക്കിനി ഇളക്കി കൊടുത്താലോ?
യാസ്, ഞാൻ നോക്കാം. ഉം, ഉം, ഉം.
നല്ല മോനെ ഇളക്കിയാൽ ചിലപ്പം ഇതാവും.
അങ്ങനെ അതെന്താ സൗണ്ട്?
അതാ വെള്ളത്തിലോട്ട് മമ്മി വെച്ചതാണ്.
ഞാൻ പേടിച്ചു പോയി. അല്ല, തീ ഓണാക്കിയില്ലല്ലോ.
തീ കണ്ട ഓൾറെഡി ഇതായി, റെഡിയായി. അപ്പൊ ഇത് നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കാവേ.
ആ
ഓൾറെഡി ഇത് കണ്ടോ, സെറ്റായിട്ടുണ്ട്.
യെസ്.
പപ്പാടി ചോദിച്ചു ഇപ്പൊ വേണമെന്ന് ചോദിച്ചു.
ഓക്കെ, എന്റെ കാല് വേദനിച്ചു. അമ്മേ. അപ്പ ഇപ്പൊ കഴിക്കാൻ വേണോ? ഇപ്പൊ നല്ല ചൂടായിട്ട് തരാം.
ഇത് റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പൊ നമുക്ക് സെർവിങ് പ്ലേറ്റിലോട്ട് മാറ്റാം.
അതിന് റെഡി ആവട്ടെ.
അപ്പൊ നമുക്കാണെങ്കിൽ മമ്മി ഇതിന്റെ സെർവിങ് പ്ലേറ്റിലോട്ട് മാറ്റിയിട്ടുണ്ട്. നമുക്കിനി ഇത് കഴിച്ചാലോ?
യെസ്. ആ
എടുക്കാം. ഇങ്ങനെ ടേസ്റ്റി ആയിട്ടുള്ള ചപ്പാത്തി നൂഡിൽസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പൊ നിങ്ങൾ ചപ്പാത്തിയൊക്കെ ബാലൻസ് വരുന്ന സമയത്ത്, ബാലൻസ് വന്നില്ലെങ്കിലും ചപ്പാത്തി റെഡിയാക്കുന്ന സമയത്ത് ഒന്ന് രണ്ടെണ്ണമൊക്കെ എക്സ്ട്രാ അങ്ങ് റെഡിയാക്കുക അല്ലേ?
യെസ്.
എന്നിട്ട് ഇതുപോലെ വെജിറ്റബിളൊക്കെ ഇട്ടിട്ട് നിങ്ങൾക്ക് റെഡിയാക്കി കഴിക്കാവുന്നതാണ്. നല്ല ടേസ്റ്റാണ്. ഞങ്ങളിന്ന് കഴിച്ച് നോക്കിയായിരുന്നു അല്ലേ?
യാ.
ആ, അപ്പം സൂപ്പറായിരുന്നു. പിന്നെ ഇത് ഇച്ചിരി സ്പൈസി ആയിട്ടാണ് ഞാൻ റെഡിയാക്കിയിരിക്കുന്നത്. ഒരുപാടല്ല, എന്നാലും ഉണ്ട്. കാരണം പപ്പ പറഞ്ഞു ഇച്ചിരി സ്പൈസി വേണമെന്നല്ലേ.
ആ
പിന്നെ കുരുമുളക് പൊടി മാത്രം ഇട്ടേച്ചാൽ മതി. ഇപ്പം സ്പൈസി വേണ്ടാത്തവർക്ക് മുളക് പൊടി ഇടണ്ട.
ഉം.
അപ്പം നമുക്കങ്ങനെ റെഡിയാക്കാം.
ആ ആ.